ഇന്നെന്താ പ്രത്യേകതയെന്നറിയോ?
First day of school ആണല്ലോ.
ആശുപ്പൻ ആദ്യമായിട്ട് സ്കൂളിൽ പോകുമ്പോൾ കുഞ്ഞിൻ്റെ ഒരു ഫോട്ടോ എടുക്കാനുള്ള ശ്രമമാണ് നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മൺഡേ ആയിരുന്നു കുഞ്ഞിൻ്റെ ഫസ്റ്റ് ഡേ ഓഫ് സ്കൂൾ. പുത്തനുടുപ്പും സ്കൂൾ ബാഗും എല്ലാം ഷോപ്പ് ചെയ്യാൻ പോയപ്പോൾ എന്താ സന്തോഷം എന്നറിയോ? നമ്മളൊന്നും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുള്ളതല്ല, അതും ഇത്രയും സമാധാനത്തോടെ സ്കൂളിൽ വിടാൻ പറ്റും എന്നുള്ളത്. നമ്മൾ സ്കൂളേ സ്കൂളേ എന്ന് പറഞ്ഞ് യുഎസിലേക്ക് വന്നിട്ട് സ്കൂളിൽ വിടാനായിട്ട് ഒരു പ്രൊവിഷൻ തന്നപ്പോഴത്തേക്ക് നമുക്ക് ആകെ ഒരു ഭയമായിപ്പോയി. അങ്ങനെ ഇത്ര നാളും നമ്മൾ വീട്ടിലിരുത്തി തന്നെയാണ് സ്കൂളിങ് ചെയ്തത്. അപ്പോൾ വീട്ടിൽ അതിനായിട്ട് വന്നിട്ടിരുന്ന സാറ് തന്നെയാണ് ആശുവിൻ്റെ സ്കൂളിലെ ക്ലാസ് ടീച്ചറും, ടീച്ചർ ജെർമി. ആശുവിന് നല്ല പരിചയമുള്ളൊരു മുഖം ക്ലാസ്സിലുള്ള നമുക്ക് ഭയങ്കര ഒരു സമാധാനമായിരുന്നു. കൺസെൻറ്റ് വാങ്ങിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തത്. നമ്മൾ ഫസ്റ്റ് ഡേ ഓഫ് സ്കൂൾ എന്നൊക്കെ പറഞ്ഞ് പോയെങ്കിലും ചില ടെക്നിക്കലിറ്റീസും സ്റ്റാഫ് ഷോർട്ടേജും ഒക്കെ കാരണം അന്ന് രജിസ്റ്റർ ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഒരു മണിക്കൂർ നമ്മൾ കുഞ്ഞിൻ്റെ കൂടെ ക്ലാസ്സിലിരുന്നിട്ട് തിരിച്ച് വീട്ടിൽ പോകുമായിരുന്നു. അങ്ങനെ സെക്കൻഡ് ഡേ ആണ് ഒഫീഷ്യലി കുഞ്ഞിൻ്റെ ഫസ്റ്റ് ഡേ ഓഫ് സ്കൂൾ ആയത്. അന്ന് വിട്ടിട്ട് പോകാനൊക്കെ കുറേ വിഷമമൊക്കെ ആയിരുന്നു. നമ്മൾ ഫുൾ ഡേ വിടുന്നില്ല കേട്ടോ. 11:30-ക്കാണ് നമ്മൾ കൊണ്ടുവന്നത്. 8 o'clockനാണ് നോർമൽ സ്റ്റാർട്ട് ടൈം. ഫസ്റ്റ് വീക്കിൽ തന്നെ 2 ദിവസം നമുക്ക് പനി പിടിച്ച് പോകാൻ പറ്റിയില്ല. അങ്ങനെ ഫ്രൈഡേ ആണ് നമ്മൾ പിന്നെ കൊണ്ടുവന്നത്. ഇതാണ് കേട്ടോ അശ്വിൻ്റെ 1 on aid.